എനിക്ക് ആ മാരുതി റീസ്റ്റോർ ചെയ്ത രീതിയാണ് ഓൺ റോഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്തുക്കളാണ് അത് റീസ്റ്റോർ ചെയ്തത് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ഈ വണ്ടി ഭയങ്കര ഓതൻറ്റിക് ആയിരിക്കണം, ഭയങ്കര ഒറിജിനൽ ആയിരിക്കണം എന്ന് സേതുചേട്ടൻ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അതും രാജേട്ടൻ അത് ആദ്യം ഈ വണ്ടി സ്പോട്ട് ചെയ്ത സമയത്ത് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് തയ്യാറെടുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടി കംപ്ലീറ്റ്ലി നമ്മൾ റീസ്റ്റോർ ചെയ്യുമ്പോൾ ഇതിന്റെ സീറ്റ് അപ്പോൾസറി മുതൽ ഇതിന്റെ എല്ലാ പാർട്സും ഒറിജിനലായിട്ട് തന്നെ കൊണ്ടുവന്നു. മാരുതിയുടെ ഭയങ്കരമായൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മോഡൽ മാരുതിയുടെ ഒരുപാട് പാർട്സൊന്നും നമുക്ക് അവൈലബിൾ അല്ല ഇപ്പോൾ. അപ്പോൾ അത് മാരുതിയിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് അവർ സോഴ്സ് ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വണ്ടി റീസ്റ്റോർ ചെയ്ത് അത് ഓടിക്കാൻ പറ്റി എന്നുള്ളത്, അതായത് അതിന്റെ അന്ന് ആ വണ്ടി ഇറങ്ങിയപ്പോൾ ഈ 83-ൽ ഈ വണ്ടി ലോഞ്ച് ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു ആ സെയിം സ്പെക്കിലാണ് ഈ വണ്ടി റീസ്റ്റോർ ചെയ്ത് വന്നത്. അപ്പോൾ അത് ഓടിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റി എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്. ഞാനങ്ങനെ ഒരു എന്താ ഭയങ്കര ക്ലാസിക് കാർ ആരാധകനൊന്നും അല്ല, എങ്കിലും എനിക്കിതൊരു ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പഴയ സിനിമകളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വർക്കിംഗ് കണ്ടീഷനായിട്ടുള്ളൊരു വണ്ടി ഞാൻ ഓടിക്കുന്നത് ആദ്യമായിട്ടാണ്.